ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വേഗം പണിയൊക്കെ ഒരുക്കിക്കാണ്ട് ഞങ്ങൾ പള്ളികളിലേക്ക് പോവാണ്. പള്ളികളി മീൻസ് തോട്ടം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് തേക്കും തൈയൊക്കെ വാങ്ങിയിരുന്നേ മഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നട്ടുപിടിപ്പിക്കാൻ കരുതി അതിനാണ് പോകണത് കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് നിഷു ഉണ്ട് നമ്മളെ കൂടെ. ഞങ്ങളൊരു ഉച്ചക്കാണ് പോകുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു പാറല്ല ഏരിയയാണ്. നമ്മൾ വല്യാറൊക്കെ അറിയുന്നവർക്ക് അറിയാം. ഇവിടെ ഒരു വലിയ പാറയുണ്ട് ഇ കെ സി കോളേജിൻ്റെ കരുത്ത്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാട്ടോ ഈ ഈ സൈഡൊക്കെ. അപ്പം നമ്മൾ തേക്കും തൈ കുഴിച്ചിടാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഓരോരുത്തരായിട്ട് കുഴിച്ചിടണം കേട്ടോ. ഫസ്റ്റ് ഞാനാണ് കുഴിച്ചിട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിഷു കുഴിച്ചിട്ടു കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് എല്ലാ വെള്ളം എടുക്കണ കിണറാണിത്. പടുവൊന്നുമില്ല കേട്ടോ ഇതിന്. ഈ എല്ലാ സ്ഥലത്തേക്കും ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നനക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞങ്ങളെ തോട്ടം കേട്ടോ. ഞങ്ങളിപ്പോൾ വെള്ളരിക്ക് കുഴിച്ചിട്ടിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ മുള പൊട്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ മൂന്ന് കവുങ്ങുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അടക്ക ചാടിക്കണോ നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കുറച്ച് അടക്ക ചാടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊറുക്കിയെടുക്കട്ടെ കേട്ടോ ഇനി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളത്തേക്ക് പോയി. ഞാൻ പോണ വഴിക്ക് തന്നെയാണ് ഞങ്ങളെ കുളമുള്ളത്. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ കുളത്തിൽ. പിന്നെ നമ്മൾ ഒരു കിളിൻ്റെ വീഡിയോ കാണിച്ചിരുന്നല്ലേ ഷോർട്ടാക്കിയിട്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ കിളീൻ്റെ കുഞ്ഞുങ്ങളാണിത്. മൂന്ന് മുട്ട ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. മറ്റേത് എന്ത് പറ്റിയാ അറിയില്ല. ഈ റബ്ബർ വെട്ടാൻ വരുന്നോല് കളഞ്ഞിക്കണോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.